യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവാനുഗ്രഹമുള്ള ഒരു നല്ല സമയവും ദിവസവുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ യുവതി യുവാക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ നിയോഗത്തെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ട വ്യക്തികളുണ്ട്, കടപ്പെട്ട നിയോഗങ്ങളുണ്ട്. അവയെല്ലാം ഓർക്കുന്നു, അവയ്ക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും ഈ വചനം ശ്രദ്ധിക്കുന്ന കുടുംബങ്ങളെ ഓർക്കുന്നു. ആ കുടുംബത്തിനകത്ത് ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കാൻ, ആ വ്യക്തികളിൽ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കാൻ, അവരുടെ അധ്വാനങ്ങളിൽ, നിയോഗങ്ങളിൽ, പ്രാർത്ഥനാ വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ അത്ഭുത ശക്തി വ്യാപരിക്കാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് അനുഗ്രഹിക്കപ്പെട്ടൊരു വചനത്തിലേക്ക് നമ്മൾ വരികയാണ്. പ്രാർത്ഥനയോടെ ഈ വചനം കേൾക്കാം. നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം മൂന്നാമത്തെ വാക്യം. ആകയാൽ ഇസ്രായേലെ കേൾക്കുക. അപ്പോൾ കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഈ വചനം പറയുന്നത്. ആകയാൽ ഇസ്രായേലെ പ്രിയപ്പെട്ടവരെ കേൾക്കുക, നിങ്ങൾക്ക് നന്മയുണ്ടാകാനും നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് വാഗ്ദാനം ചെയ്തതുപോലെ തേനും പാലും ഒഴുകുന്ന നാട്ടിൽ നിങ്ങൾ ധാരാളമായി വർദ്ധിക്കാനും വേണ്ടി ഇവ അനുഷ്ഠിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഞാൻ ആദ്യ വാക്യം ശ്രദ്ധിച്ചോ? നിങ്ങൾക്ക് നന്മയുണ്ടാകാൻ, നിങ്ങളുടെ കുടുംബത്തിൽ നന്മയുണ്ടാകാൻ, നിങ്ങളുടെ കുടുംബജീവിതം നന്മയാകാൻ, നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് നന്മയാകാൻ, നിങ്ങളുടെ തലമുറ നിങ്ങൾക്ക് നന്മയാകാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികം, നിങ്ങളുടെ ഇടപാടുകൾ, നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ എഡ്യൂക്കേഷൻ, നിങ്ങളുടെ ജോലി എല്ലാം നിനക്ക് നന്മയാകാൻ, അനുഗ്രഹമാകാൻ എന്തോ ഒരു കാര്യം ചെയ്യണം. അനുഗ്രഹം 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോൾ വരുന്നതല്ല അനുഗ്രഹം. നന്മയുണ്ടാകണം, നന്മയുണ്ടാകണം, നന്മയുണ്ടാകണമെന്ന് പത്ത് പ്രാവശ്യം പറയുമ്പോൾ ഉണ്ടാകുന്നതല്ല നന്മ. അതിനെന്തോ ഒരു കാര്യം ചെയ്യണം, അനുഷ്ഠിക്കണം.
ഹല്ലേലൂയ. അതെന്താണെന്ന് ദൈവവചനത്തിലൂടെ പ്രിയപ്പെട്ടവരായ നിങ്ങളോട് പങ്കുവച്ചു തരികയാണ്. അതാണ് നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം ആറാമത്തെ വാക്യം. നിയമാവർത്തനം ആറ് ആറ് പഠിക്കാൻ എളുപ്പമാണ്, ഓർക്കാൻ എളുപ്പമാണ്. ആറ് ആറാണ്. ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. നന്മയുണ്ടാകാൻ, സന്തോഷമായിട്ടിരിക്കാൻ ദൈവം നൽകുന്ന വചനങ്ങൾ കേട്ടാ പോരാ, ബുക്കിൽ എഴുതി വച്ചാൽ പോരാ, അത് നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം, ഹൃദയത്തിനകത്തുണ്ടായിരിക്കണം. ഹല്ലേലൂയ. കഴിഞ്ഞില്ല. അടുത്ത വാക്യം, ഞാനിന്ന് കൽപ്പിക്കുന്ന വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. ഏഴാമത്തെ വാക്യം നോക്കൂ, ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ പഠിപ്പിക്കുന്നത് പോലെയല്ല, ചുമ്മാ പഠിപ്പിച്ചാൽ പോരാ, ജാഗരൂകതയോടെ, വെരി കെയർഫുൾ, വെരി സീരിയസ്, വളരെ പ്രാധാന്യത്തോടെ, ഗൗരവത്തോടെ അത് പഠിപ്പിക്കണം, പഠിപ്പിക്കണം. അടുത്ത വാക്യം, വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ഈ വചനത്തെപ്പറ്റി സംസാരിക്കണം. നമ്മളെന്താ സംസാരിക്കുക? ചിലപ്പോൾ നമ്മൾ സംസാരിക്കുക ടി വിയിലെ ഒരു വാർത്തയെക്കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ അപ്പുറത്ത് നടന്നൊരു സംഭവത്തെക്കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ ഒരാൾ ഫോൺ വിളിച്ചു പറഞ്ഞ കാര്യമായിരിക്കും നമ്മൾ മണിക്കൂറുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങൾ കേൾക്കുന്ന വചനങ്ങൾ ഷെയർ ചെയ്താൽ മാത്രം പോരാ, അത് നൂറ് പേർക്ക് കൊടുത്താൽ പോരാ, ആയിരം പേർക്ക് അത് അയച്ചു കൊടുത്തു ഗ്രൂപ്പിലിട്ടു പോരാ. നിങ്ങളുടെ ഭവനത്തിലായിരിക്കുമ്പോൾ സമയം കിട്ടുന്നൊരു സമയത്ത് ആ വചനത്തെപ്പറ്റി സംസാരിക്കണം. എന്തെല്ലാം കാര്യമാണ് നന്മയുണ്ടാകാൻ നോക്കിക്കേ. നന്മ അങ്ങനെ പെട്ടെന്നുണ്ടാകുന്ന ഒന്നല്ല. അനുഗ്രഹം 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 എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നതല്ല അനുഗ്രഹം. നന്മ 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 എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നതല്ല നന്മ. നന്മയുണ്ടാകാൻ ചെയ്യേണ്ട ചില കാര്യങ്ങൾ വ്യക്തമായി എഴുതിയിരിക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ കുടുംബം അനുഗ്രഹത്തിലേക്ക് കയറി വരാൻ തുടങ്ങും, നന്മയിലേക്ക് കയറി വരാൻ തുടങ്ങും. അടുത്ത വചനം എഴുതിയിരിക്കുന്നു നോക്കൂ, എവിടെയൊക്കെയാണ്? വീട്ടിലായിരിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, കിടക്കുമ്പോൾ, എഴുന്നേൽക്കുമ്പോൾ ഇവയെപ്പറ്റി സംസാരിക്കണം, ധ്യാനിക്കണം, സംസാരിക്കണം. അടുത്തത്, അവ കയ്യിലൊരു അടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിൻ്റെ കട്ടിളക്കാലിന്മേലും പടിവാതിൽക്കലും എഴുതണം.
നോക്കൂ, എന്തെല്ലാം കാര്യങ്ങൾ, എത്ര സീരിയസായ കാര്യമായിട്ടാണ്, ഗൗരവത്തോടെയാണ് ഈ വചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ദിവസവും വചനം കേൾക്കുമ്പോൾ അത് നന്മയുണ്ടാകാൻ കാരണമാകും. അത് നിങ്ങളുടെ അനുഗ്രഹത്തിന് കാരണമാകും. അത് നിങ്ങളുടെ വിടുതലിന് കാരണമാകും. അത് നിങ്ങളുടെ സൗഖ്യത്തിന് കാരണമാകും. അത് നിങ്ങളുടെ തലമുറയ്ക്കത് ബ്ലെസ്സിങ്ങായി മാറും. ഇവയൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നത്? നന്മയുണ്ടാകും. നിങ്ങളുടെ ബിസിനസ്സിൽ നിനക്ക് നന്മയുണ്ടാകും. നിങ്ങളുടെ മക്കളിൽ നിനക്ക് നന്മയുണ്ടാകും. നിങ്ങളുടെ ആരോഗ്യത്തിൽ നിനക്കൊരു നന്മയുണ്ടാകും. നിൻ്റെ ഇടപാടുകൾ എല്ലാം നിനക്കൊരു നന്മയായിട്ട് വരും. ഇങ്ങനൊന്നും ഒരിക്കലും പറയേണ്ടി വരില്ല, എൻ്റെ ജീവിതം എല്ലാം പോയി, ഒരു പരാജയമാ, ഞാനൊരു ഭാഗ്യദോഷമുള്ളവനാ, അങ്ങനൊന്നും പറയാൻ ഇടവരികയില്ല. നിനക്ക് നന്മയുണ്ടാകും. ഒന്ന് നിങ്ങളുടെ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വച്ചിട്ട് പറഞ്ഞേ, ഇന്ന് കേട്ട വചനം എനിക്കുള്ളതാണ്. എനിക്കിത് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് എനിക്കും എൻ്റെ കുടുംബത്തിന് ഒത്തിരി നന്മയുണ്ടാകണം. ഇന്നത്തെ വചനം എനിക്ക് നന്മയുണ്ടാകാൻ ദൈവം പറഞ്ഞ വാക്കാണ്. ഇത് ദൈവം എന്നോട് സംസാരിച്ചതാ. ദൈവം നിന്നോട് സംസാരിച്ചതാ ഇത്. ചിലർ നിന്നോട് ചോദിക്കും, എന്തിനാ ഇന്നും കേൾക്കുന്നേ, എപ്പോഴും ഇത് കേൾക്കാൻ നേരമുള്ളല്ലോ. ദേ ബൈബിൾ എഴുതി വച്ചിട്ടുണ്ട്, വേദപുസ്തകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ധ്യാനിക്കണം, സംസാരിക്കണം, മക്കളെ പഠിപ്പിക്കണം, ജാഗരൂകതയോടെ ചെയ്യണം. വെരി സീരിയസ്, ഗൗരവത്തോടെ പറഞ്ഞ വാക്കുകളാണ്. അപ്പോൾ നിനക്ക് നന്മയുണ്ടാകാൻ തുടങ്ങും. ദൈവം ഉദ്ദേശിച്ച സ്ഥലത്ത് നിന്നെ എത്തിക്കാൻ പറ്റും. ഉദ്ദേശിച്ച സ്ഥലത്ത് നീ എത്തും. കാനാൻ ദേശത്ത് തേനും പാലും ഒഴുകുന്ന സ്ഥലത്തെത്തി എന്ന് പറഞ്ഞ പോലെ നീയും ഒരു അനുഗ്രഹമുള്ള സ്ഥലത്തെത്തും. വചനത്തിൽ വിശ്വസിക്കുകയും കേൾക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നീ ഒരു നല്ല നിലയിലെത്തും. നീ ഒരു അനുഗ്രഹത്തിലെത്തും. നിൻ്റെ കുടുംബം എത്തും, നിൻ്റെ മക്കളെത്തും. ആമേൻ, ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ധാരാളം ആളുകൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് വിടുതലാകട്ടെ. ഒത്തിരി പേര് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നൊരു ആദ്യ വെള്ളിയാഴ്ചയാണ്. നിങ്ങളും പ്രാർത്ഥിക്കുമല്ലോ. നമുക്കൊരു നിമിഷം ഈശോയുടെ നല്ല ആശീർവാദത്തിനായിട്ട് ഒരുങ്ങാം. പ്രാർത്ഥനയോടെ ഈ ദിവസം അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ഇന്ന് കേട്ട വചനം നന്മയുണ്ടാകാൻ എന്നാ ചെയ്യണമെന്നാ. നന്മയുണ്ടാകണം. ഞങ്ങളുടെ എല്ലാ ആഗ്രഹവും അതാ. ഈ ശുശ്രൂഷയുടെ ലക്ഷ്യം നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകണമെന്നുള്ളതാണ്. ദൈവജനം നന്മ അനുഭവിക്കണമെന്നുള്ളതാണ്. ദൈവജനത്തിന് വിടുതലുണ്ടാകണമെന്നുള്ളതാ ഈ ശുശ്രൂഷയുടെ ലക്ഷ്യം തന്നെ.
ദൈവവചനം രാവിലെയും ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് നന്മയുണ്ടാകും. കാരണം ഇത് വചനത്തിലുള്ള ശുശ്രൂഷയാണ്. ഇത് അയച്ചു കൊടുക്കുന്നവർ, സ്വീകരിക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, ഈ മാസം ധാരാളം ആളുകളാണ് ഈ വചനം കേൾക്കുന്നത്. കഴിഞ്ഞ മാസത്തേക്കാൾ കൂടുതൽ ആളുകളാണ് ഈ ശുശ്രൂഷ അറിഞ്ഞതും പ്രാർത്ഥിക്കുന്നതും. ദീർഘായുസ്സും ആരോഗ്യം ഉണ്ടാകട്ടെ. ദൈവം നൽകുന്ന സമ്പത്ത് നിനക്കുണ്ടാകട്ടെ. ദൈവം നൽകുന്ന അനുഗ്രഹമുള്ള നന്മകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം ഈ വചനത്തിലൂടെ നിങ്ങളെ സംരക്ഷിക്കട്ടെ, സഹായിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസമായിരിക്കട്ടെ. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം, സന്തോഷമുള്ളൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഈ വചനം സാധിക്കുന്ന എല്ലാവർക്കും കൊടുക്കുക. ഈ വചനം ഞാൻ ഇച്ചിരി കൂടുതലായിട്ട് പറയുകയാണ്. ഈ വചനം കുറേ ആളുകൾ അറിയണം. കാരണം ഈ വചനം അത്ര പ്രാധാന്യമുള്ളതാണ്. നിങ്ങളെ സാധിക്കുന്ന എല്ലാവരോടും പറയുക. നിയോഗ പ്രാർത്ഥനയാണ് ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ. നിങ്ങളും പ്രാർത്ഥിച്ചൊരുങ്ങുക, ഞങ്ങളും പ്രാർത്ഥിച്ചൊരുങ്ങുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെയും നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.